പരീക്ഷ പഠിച്ച് നല്ല റാങ്ക് വാങ്ങിച്ച് ഫിസിക്കൽ പാസ്സായി മാത്രം പോരാ, തെണ്ടേം വേണം.
മരുന്ന് മേടിക്കാനുള്ള നിർവാഹം പോലും നിലവിലില്ല.
നമ്മുടെ കയ്യിൽ ഇനി വിൽക്കാനായിട്ടുള്ളത് കിഡ്നിയും കണ്ണും ഒക്കെ മാത്രമേ ഉള്ളൂ.
ഒഴിവില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇവർ നമ്മൾ ചതിക്കുന്നത്? ഇപ്പോൾ ഇത്രയും പേരെ ചതിച്ചു, പിന്നെ ബാക്കിയുള്ളവർ എന്തിനാണ് ഇവർ പി എസ് സി ചതിക്കുന്നത്? സർക്കാരോട് ചതിക്കുമല്ലേ?
നമ്മളിപ്പോൾ മൾട്ടി ലാംഗ്വേജിൽ തെണ്ടാൻ വരെ നമ്മളെ ഈ ഒരു ഗവൺമെൻറ്റും ഈ ഒരു പി എസ് സിയും കൂടെ നമ്മളെ പഠിപ്പിച്ചിരിക്കുകയാണ്. ഹിന്ദിയിൽ തെണ്ടുന്നുണ്ട്, തമിഴ്നാട്ടിൽ നിന്ന് വന്ന അമ്മമാരോട് തമിഴിൽ തെണ്ടുന്നുണ്ട്.
എന്തെങ്കിലും ഒരു നിവർത്തി നമുക്കുണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഏതെങ്കിലും പുറത്തുള്ള രാജ്യത്ത് പോയി രക്ഷപ്പെട്ടേനായിരുന്നു.
പോയ പിള്ളേരെ പോലും വെറുതെ വിടത്തില്ലെന്നാണ് പറയുന്നത്. അവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള മാർഗം കാണും. എന്ത് മാർഗം? ഇവിടെ വന്നാൽ എന്ത് ജോലി? അത് പറ. അല്ലാതെ.
നമസ്കാരം. പി എസ് സി നടപ്പിലാക്കിയ തുഗ്ലക് പരിഷ്കാരങ്ങൾക്ക് ഇരയായ പതിനായിരത്തിൽ പരം യുവാക്കളുടെ ജീവിതം ഇപ്പോൾ അങ്ങേയറ്റം ആത്മഹത്യയിൽ എത്തി നിൽക്കുകയാണ്. ഇവർ ഉച്ചഭക്ഷണം പോലും കഴിക്കാതെ ഈ തെരുവോരത്ത് സമരമുറ കടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അധികൃതർ എന്തുകൊണ്ട് കാണുന്നില്ല? പി എസ് സിയുടെ തുഗ്ലക് പരിഷ്കാരം ഇവരുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചിരിക്കുകയാണ്.
കേരളത്തിലെ യുവാക്കൾ ഇന്നിതാ പതിമൂന്ന് ദിവസമായി സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഒരു അനിശ്ചിതകാല സമരമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഈ ഒരു അനിശ്ചിതകാല സമരം ഈ പതിനാല് ദിവസം എന്ന് പറയുമ്പോൾ നമുക്ക് ഇപ്പോൾ സ്പോൺസർഷിപ്പായിട്ടോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കായിട്ടോ ആരും തന്നെ ഇല്ല. നമ്മുടെ ഈ ഒരു നമുക്ക് നമുക്ക് കുറച്ച് അധ്യാപകർ നമ്മളെ സാമ്പത്തികമായിട്ട് സഹായിച്ചിട്ടുണ്ട്. ഈ ഒരു സമരം മുന്നോട്ട് കൊണ്ടുപോകുക എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ് kerala P S C പഠിപ്പിക്കുന്ന അധ്യാപകർ ഐക്യദാർഢ്യവുമായിട്ട് നമ്മുടെ ഒരു പി എസ് സിയിൽ നിയമനം നടക്കുന്നില്ല എന്നുള്ള ഒരു ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരം വന്നത് ആദ്യത്തെ ഒരു ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടൊരു സംഭവമാണ്. കാരണം ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ നിന്ന് വളരെ ശോകമായിട്ടാണ് അല്ലെങ്കിൽ വളരെ ദയനീയമായിട്ടാണ് നിയമന നില എന്നുള്ളത് കൊണ്ടാണ് അധ്യാപകർ തന്നെ ഇതിൻ്റെ അകത്ത് രംഗത്തെ രംഗത്ത് വന്നിരിക്കുന്നത്. അതിനോട് തുടർന്ന് തന്നെ നമ്മളിപ്പോൾ ഇവിടെ കിടക്കുക എന്ന് പറയുന്നത് ഉച്ചയ്ക്കും രാത്രിയും രാവിലെയും എല്ലാം നമുക്ക് ഇത് മറ്റേ ഫുഡ് വാങ്ങിക്കുന്നതിനോ ആഹാരം കഴിക്കുന്ന നമുക്കെല്ലാവർക്കും വിഷവും ദാ വിശപ്പും ദാഹവും എല്ലാം ഉള്ള ആൾക്കാരാണ്. നമ്മൾ ഇങ്ങനെ ഈ റോട്ടിലിറങ്ങി തെണ്ടിയാണ് നമ്മളിപ്പോൾ ഇങ്ങനെ നമ്മുടെ ഈ ഒരു ജോലി വാങ്ങിക്കുക എന്ന് പറയുന്നത്. ഇപ്പോൾ പരീക്ഷ പഠിച്ച് നല്ല റാങ്ക് വാങ്ങിച്ച് ഫിസിക്കൽ പാസ്സായി മാത്രം പോരാ, തെണ്ടേം വേണം, നല്ല രീതിയിൽ തെണ്ടേം വേണം. ഇപ്പോൾ ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് പല പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആൾക്കാർ വരുന്നുണ്ട്. നമ്മളിപ്പോൾ മൾട്ടി ലാംഗ്വേജിൽ തെണ്ടാൻ വരെ നമ്മളെ ഈ ഒരു ഗവൺമെൻറ്റും ഈ ഒരു പി എസ് സിയും കൂടെ നമ്മളെ പഠിപ്പിച്ചിരിക്കുകയാണ്. ഇവിടെയുള്ള ബംഗാളി സുഹൃത്തുക്കളോട് നമ്മൾ നമ്മുടെ കാര്യം പറഞ്ഞ് ഹിന്ദിയിൽ തെണ്ടുന്നുണ്ട്. പൊങ്കാലയിടാൻ വന്ന തമിഴ് തമിഴ്നാട്ടിൽ നിന്ന് വന്ന അമ്മമാരോട് നമ്മൾ ഹിന്ദിയിൽ തമിഴിൽ തെണ്ടുന്നുണ്ട്. ഇങ്ങനെ നമ്മളെ തെണ്ടാനായിട്ട് പഠിപ്പിച്ചത് kerala P S C ആണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഇവിടെ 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 ഇപ്പോൾ ഒരു ദിവസം തന്നെ ഏകദേശം എഴുന്നൂറ് എണ്ണൂറോളം യുവാക്കൾ ഇവിടെ വരുന്നുണ്ട്. ആ എഴുന്നൂറ് എണ്ണൂറോളം യുവാക്കളുടെ ചോര നമ്മൾ ഊറ്റി വിൽക്കാനായിട്ട് പോവുകയാണ്. അടുത്ത ആഴ്ച മുതൽ നമുക്കിവിടെ സമരം കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് സാമ്പത്തികമായിട്ട് കാശില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ചോര ഊറ്റി വിറ്റ് നമ്മുടെ വിശപ്പ് അടക്കാനായിട്ടുള്ള ഒരു ശ്രമമാണ് നമ്മൾ നടക്കുന്നത്. ഞാൻ ഈ ഇരുപത്തൊന്ന് വയസ്സിനകത്ത് ഇരുപത്തൊന്ന് പ്രാവശ്യം ഇത് ബ്ലഡ് ഡൊണേഷൻ ചെയ്ത ഒരു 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 ഒരാളാണ് ഞാൻ. അപ്പോൾ അതിൻ്റെ ഒരു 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 ഇത് വെച്ചിട്ട് ഞാനിതുവരെ തന്നെ ഈ ബ്ലഡ് കൊടുത്തതിന് ഞാനിവിടെ ഒരു ഒരു സംഘടനയുടെ കയ്യിൽ നിന്നോ ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്നോ നമ്മൾ പൈസ വാങ്ങിച്ചിട്ടില്ല. നമ്മുടെ കൂടെയുള്ള എല്ലാ യുവാക്കളും ആരുടെ കയ്യിൽ നിന്നും അങ്ങനെ പൈസ വാങ്ങിച്ചിട്ടില്ല. എന്നാൽ നമ്മുടെ ആ ഒരു ഗതികേട് ആ ഒരു രീതിയിലേക്ക് നമ്മളെ കൊണ്ടുപോയി എത്തിച്ചിരിക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ചോര ഊറ്റി കുടിക്കുന്നത് അല്ലെങ്കിൽ ഈ ചോര ഊറ്റി നമ്മളെ ഈ വിൽക്കാനായിട്ട് പ്രേരിപ്പിച്ചത് മിസ്റ്റർ എം കെ സക്കീർ എന്ന് പറയുന്ന വ്യക്തിയാണ്. അദ്ദേഹമാണ് ഈ ഒരു പി എസ് സി എഴുതിയ ഈ ഒരു പതിനായിരത്തോളം ഉദ്യോഗാർത്ഥികളുടെയും അവരുടെ കുടുംബങ്ങളുടെയും ഒരു ഡ്രാക്കുള ആയിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. അദ്ദേഹം അദ്ദേഹ അദ്ദേഹത്തിന് പറ്റിയ ഒരു തെറ്റാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിനാണ് ഈ ഒരു ഈ ഒരു ഈ ഒരു തെറ്റിൻ്റെ ഏറ്റവും മൂല കാരണം അദ്ദേഹമാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി അദ്ദേഹം നമ്മളെ കൂടെ ഇവിടെ വന്ന് സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഇവിടെ നിരാഹാരം തുടങ്ങുമ്പോൾ അദ്ദേഹം ഇവിടെ നിരാഹാരത്തിന് നേതൃത്വം നൽകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലായെങ്കിൽ ഈ പതിനായിരം ഉദ്യോഗാർത്ഥികളുടെയും അവരുടെ കുടുംബങ്ങളുടെയും ചോര ഊറ്റി കുടിക്കുന്ന ഒരു ഡ്രാക്കുള എന്ന് തന്നെയാണ് ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികൾ അദ്ദേഹത്തെ വിശേഷിപ്പിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഇന്നേ വരെ നമ്മളിങ്ങനെ ബ്ലഡ് ഡൊണേഷൻ കൊടുക്കുമ്പോൾ നമ്മളിതുവരെ പൈസ ആരും തന്നെ, നമ്മുടെ യുവാക്കളാണ് കേരളത്തിൻ്റെ നട്ടെല്ലാണ് യുവാക്കളെന്ന് പറയുന്നത്. ഇവിടെ പ്രളയം വന്നപ്പോഴും കോവിഡ് വന്നപ്പോഴും താങ്ങി നിർത്തിയതിൽ പ്രധാന പങ്ക് വഹിച്ച ഒരു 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 കൂട്ടം സമൂഹമാണ് ഈ യുവാക്കളെന്ന് പറയുന്നത്. ആ യുവാക്കൾ ആരും തന്നെ ഇതുവരെ ചോര ഊറ്റിക്കൊടുത്ത് പൈസ വാങ്ങിക്കേണ്ട ഒരു ഒരാവശ്യം അവർ അവരാരും കാണിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും നമ്മൾ ആ ഒരു സ്ഥിതിയിലേക്ക് കൊണ്ടുവരികയാണ്. നമ്മുടെ കയ്യിൽ ഇനി വിൽക്കാനായിട്ടുള്ളത് കിഡ്നിയും കണ്ണും ഒക്കെ മാത്രമേ ഉള്ളൂ. അതും കൂടെ വിറ്റ് നമുക്കിവിടെ കിടക്കാനായിട്ട് കഴിയില്ല.
വീട്ടിലെ അവസ്ഥ എന്ന് പറയുമ്പോഴത്തേക്ക് ഭയങ്കര പരിതാപകരമായ അവസ്ഥയാണ്. കാര്യം അമ്മയെന്ന് പറയുന്നത്, എൻ്റെ അമ്മയെന്ന് പറയുന്നത് ആറ് വർഷമായിട്ട് ഡയാലിസിസ് പേഷ്യൻ്റാണ്. ഇപ്പം നിലവിൽ മരുന്ന് മേടിക്കാനുള്ള നിർവാഹം പോലും നിലവിലില്ല. ഒരാളുടെ വരുമാനമാണ് വീട്ടിലുള്ളത്. പക്ഷേ ഇതിനിടയ്ക്ക് വെച്ച് തന്നെ അമ്മയ്ക്ക് രോഗാവസ്ഥയിലാണ് പി എസ് സി പഠിച്ചുകൊണ്ടിരുന്നത്. നമുക്കറിയില്ല ഇത്രയും വലിയൊരു ചതി നമുക്ക് നമ്മളോട് കാണിക്കുമെന്ന് നമുക്കറിയില്ലായിരുന്നു. കാര്യം രണ്ട് ഘട്ട പരീക്ഷ വന്നപ്പോൾ തന്നെ നമ്മളോട് മുഖ്യമന്ത്രിയും അതേപോലെ തന്നെ പി എസ് സിയുടെ ചെയർമാനും പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ, അതായത് ഒഴിവിനനുസരിച്ച് മാത്രമേ നിയമനം നടത്തത്തുള്ളൂ, റാങ്ക് ലിസ്റ്റ് വരുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ഉറപ്പാണെന്നുള്ള രീതിയിൽ ആ ഒരു മുഖ്യമന്ത്രിയുടെ വാക്കിനെ വിശ്വസിച്ചാണ് നമ്മൾ പഠിച്ചത്. പി എസ് സി ചെയർമാനാണെങ്കിൽ പോലും സേനയിലേക്ക് ഇനി ഏറ്റവും അർഹതപ്പെട്ടവരാരാണ് അവരെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയാണ് ഈ അഞ്ഞൂറ്റി മുപ്പത് ബാർ രണ്ടായിരത്തി പത്തൊമ്പത് വരുന്ന പരീക്ഷ നടത്തുന്നതെന്നുള്ളതാണ് അവരും പറഞ്ഞത്. അതിനെ വിശ്വസിച്ചാണ് ഇരുന്ന് പഠിച്ചത്. പക്ഷേ റാങ്ക് ലിസ്റ്റ് വന്ന് ഈ ഒരു നാല് അഞ്ച് വർഷം കഴിഞ്ഞിട്ടും ജോലിയില്ലാത്ത സാഹചര്യം ആയപ്പോഴത്തേക്ക് അമ്മയ്ക്ക് മരുന്ന് മേടിക്കാൻ പോലുള്ള നിർവാഹമില്ലാത്തൊരു സാഹചര്യത്തിലേക്കാണ് വരുന്നത്. നമുക്ക് ഇതിനിടയ്ക്ക് വെച്ച് ഈ അഞ്ച് വർഷം നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ട് തന്നെ മറ്റൊരു ജോലിയിൽ എക്സ്പീരിയൻസ് കണ്ടെത്താൻ നമുക്കിതുവരെ സാധിച്ചിട്ടില്ല. ഇനിയൊരു ജോലി തേടി മറ്റൊരു സ്ഥലത്തോട്ട് പോകുമ്പോഴത്തേക്ക് എക്സ്പീരിയൻസ് ഇല്ലാതെ നമുക്കിനി ജോലി കിട്ടില്ല. ഞങ്ങളുടെ എക്സ്പീരിയൻസ് എല്ലാം ഞങ്ങൾ തെളിയിച്ച് ഇതിനകത്താണ്. പക്ഷേ ഞങ്ങളുടെ അവസ്ഥ ഇത്രയ്ക്കും പരിതാപകരമാണെന്ന് ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല.
കുറേ ദിവസം ഇവിടെ സമരം ഇരിക്കുന്നു. അപ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ ചെലവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നിങ്ങൾ കണ്ടെത്തുന്നത്?
ചിലവ് നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇവിടെ കൂടെ പോകുന്ന ആൾക്കാരുടെ മുമ്പിൽ കൈനീട്ടി ഭിക്ഷയാചിച്ചാണ് ഇപ്പം നിലവിൽ ഞങ്ങളുടെ ചിലവ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഉച്ചക്കാണെങ്കിലും നമ്മൾ ഭക്ഷണമൊന്നും നമുക്കധികം നന്നായിട്ട് കഴിക്കാൻ പറ്റുന്നില്ല. കാര്യം അതിനുള്ള ഒരു തുക നമുക്ക് കിട്ടുന്നില്ല.
പിന്നെ വരുമ്പോൾ വീട്ടിലെ കാര്യം കൊണ്ടാണെങ്കിൽ നമ്മളിങ്ങോട്ട് വരുന്നത് കടം മേടിച്ചാണ്, വണ്ടിക്കൂലി മേടിച്ചുകൊണ്ടൊക്കെയാണ് വരുന്നത് മറ്റുള്ള ആൾക്കാരുടെ കയ്യിൽ നിന്നും. ഇങ്ങനെ മൂന്ന് ഇവിടെ നാല് ദിവസം നിന്ന് ഒരു ദിവസം വീട്ടിൽ പോയി മറ്റൊരാളുടെ കയ്യിൽ നിന്ന് കടവും മേടിച്ച് തിരിച്ച് വീട്ടിൽ നിന്ന് തിരിച്ചിവിടെ വരുമ്പോഴത്തേക്ക് നമ്മുടെ കയ്യിലുള്ള പൈസ മൊത്തം തീരുന്നുണ്ട്. അഞ്ഞൂറ് രൂപ കൊണ്ടൊക്കെ സത്യം പറഞ്ഞാൽ തിരുവനന്തപുരത്ത് വന്ന് മൂന്ന് ദിവസം നിന്നിട്ട് പോകുന്നത്. അത്രയും ബുദ്ധിമുട്ടാണ്.
ചേട്ടാ, നിലവിലുള്ള ജീവിത സാഹചര്യം എങ്ങനെയാണ്?
വളരെ കഷ്ടമാണ്. കാരണം ഞങ്ങൾ അഞ്ചംഗ കുടുംബമാണ്. അച്ഛനും അമ്മ, അച്ഛൻ ചെത്തുകാരനായിരുന്നു.
എവിടെയാ വീട്? എവിടെയാ?
വീട് കുമരകം, കോട്ടയത്ത്, കോട്ടയം ജില്ല. എൻ്റെ പേര് അഖിൽ എന്നാണ്. കോട്ടയം ജില്ല കുമരകത്തുനിന്നാണ്. അപ്പം ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പം അന്നേരമാണ് ഈ നോട്ടിഫിക്കേഷൻ വരുന്നത്. ആ നോട്ടിഫിക്കേഷൻ പ്രകാരം ഒറ്റ ഒരു പരീക്ഷ ഉള്ളായിരുന്നു. അപ്പോൾ ആ ഒരു യു- സാധാരണ യൂണിഫോം എന്ന് പറഞ്ഞാൽ ഒറ്റ വർഷത്തെ ഇതാണ്. അപ്പം അതിനുള്ളിൽ നിയമനം നടക്കുമെന്ന പ്രതീക്ഷയോടെയാണ് ആ ഉള്ള ജോലി ഒരു നല്ലൊരു തുക കിട്ടുന്ന ജോലിയായിരുന്നു. പെട്ടെന്ന് അത് ഉപേക്ഷിച്ചു, ഈ ഇതിലേക്ക് കടന്നു. നമ്മൾ പഠിച്ചു, ലിസ്റ്റിൽ വന്നു. ഞങ്ങളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ദയനീയമാണ്. കാരണം അച്ഛന് ഏഹ്, ചെത്ത് ചെത്തുന്ന പരിപാടി പണി തീർന്നു. പിന്നെ അച്ഛൻ വീട്ടിലിരിപ്പാണ്, പണിയാനൊന്നും പോകാൻ മേല സാഹചര്യമാണ്. അമ്മയ്ക്കും അതുപോലെ, അമ്മ തൊഴിലുറപ്പ് പണിയാണ്. തൊഴിലുറപ്പെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാ ദിവസവും ഇല്ല. നൂറ് ദിവസം പണി കഴിഞ്ഞാൽ പിന്നെ അതിന് ശേഷം പണിയില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു പരിപാടിയില്ല. അപ്പോൾ ഞങ്ങൾ അരി മേടിക്കാൻ പോകാൻ ഒന്നും നിവൃത്തിയില്ല. ഇപ്പം എന്നെ പ്രതീക്ഷിച്ചാണ് ഞാനൊരു തരം ഒരാളെ ഇത് കിട്ടും. ഇപ്പം ഞാൻ വീട്ടിൽ ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ജോലി ആയോ? നമ്മൾ സമരം കഴിഞ്ഞിട്ട് ചെല്ലുമ്പോഴേ അവർ ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ മോനെ ശരിയായോ എന്ന് ചോദിക്കുന്നത്. കാരണം അവർക്ക് അതുപോലെ പ്രതീക്ഷയോടെയാണ് ഇരിക്കുന്നത്. നാട്ടിലിറങ്ങാൻ മേലെ സാഹചര്യമാണ്. ചോദിക്കുമ്പോഴത്തേക്ക് നിങ്ങളുടെ ജോലിയായെന്ന് പ- നാട്ടുകാരെല്ലാവരും അറിഞ്ഞു ഇത് കിട്ടി. ഇപ്പം നമ്മൾ പിച്ച തേണ്ടിയാണ് ഇവിടെ, പിച്ച തേണ്ടുക. ഓരോരുത്തരുടെ കടം മേടിച്ചാണ് വരുന്നത്. കാരണം അത് ഈ ജോലി കിട്ടുമ്പോഴത്തേക്ക് നമ്മളത് കൊടുക്കാം എന്നുള്ള ധാരണയിലാണ് ഇത് അഞ്ഞൂറ് രൂപ, മുന്നൂറ് രൂപ, നാനൂറ് രൂപ വരുന്നത്. ഞങ്ങൾ ബസ്സിന് വരുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് പത്ത് മുന്നൂറ് രൂപ, നാനൂറ് രൂപ അങ്ങോട്ടും ഇങ്ങോട്ടും ച- ഇതാവും. പിന്നെ നമ്മളിവിടെ വന്ന് ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ അത് വേറെയാണ്. അതുകൊണ്ട് ഒരു ആയിരം രൂപ വരുമ്പോഴത്തേക്ക് നമ്മൾ ആരോടെങ്കിലുമൊക്കെ കടം മേടിക്കും. വീട്ടിൽ വീട്ടുകാർ തെണ്ടു കാണുന്നുണ്ട് നമ്മൾ പോകാൻ വേണ്ടി, തിരിച്ചിങ്ങോട്ട് വരാൻ വേണ്ടി. കാരണം ഈ ജോലി കിട്ടിയിട്ട് വേണം. ജോലി കിട്ടിയാൽ ആദ്യം വീട്ടുകാരുടെ കാര്യം നോക്കാൻ പറ്റത്തില്ല. ഈ ഈ കിട്ടുന്ന പൈസ ക- കടം മേടിച്ചത് കൊടുത്തിട്ട് വേണം നമ്മൾ വീട്ടുകാർക്ക് നല്ല കൊടുക്കാനായിട്ട്. എല്ലാ ദിവസവും നമ്മൾ ഒരു നമ്മളിപ്പോൾ നമുക്കറിയാം ഒരു ദിവസം ജീവിക്കാനാണ്. പണ്ട് മുംബൈയിലൊക്കെ ഒരു ദിവസം ജീവിക്കാൻ അഞ്ഞൂറ് രൂപ വേണമായിരുന്നു. ഇപ്പം നമ്മുടെ kerala ത്തിൽ ജീവിക്കാനായിട്ട് ഒരു ആയിരം രൂപയ്ക്ക് മേളിൽ. അതായത് സാധനത്തിനെല്ലാം വലിയ ഇപ്പം തന്നെ സപ്ലൈകോയിൽ ഏതൊക്കെ സാധനം ഇപ്പോൾ സബ്സിഡി സാധനം ആകപ്പാടെ നമുക്ക് അതിനകത്ത് കിട്ടുന്നത് അതിന് വില കൂട്ടിയിരിക്കുക. നമുക്ക് ഒരു അമ്പതിനായിരം രൂപ ജോലി ഒരു സാലറി സാലറി ഉള്ള സാധനം കിട്ടിയാലാണ് നമുക്കിവിടെ ഇന്നത്തെ kerala ത്തിൽ ജീവിക്കാൻ പറ്റത്തുള്ളൂ. ആ രീതിക്കായിരിക്കുകയാണ് നമ്മൾ. ഞാൻ എന്നെ സംബന്ധിച്ച് എനിക്ക് ജോലി ഇല്ലാതെ ആത്മഹത്യ ആത്മഹത്യയുള്ള വേറെ മാർഗ്ഗമൊന്നുമില്ല. മുപ്പത്തിമൂന്ന് വയസ്സായി. ഞങ്ങൾക്ക് ഈ നോട്ടിഫിക്കേഷൻ ഇരുപത്തൊമ്പത് വയസ്സേ ഉള്ളൂ. അന്നേരം നമുക്ക് കിട്ടുവാണെങ്കിൽ മുപ്പതാമത്തെ വയസ്സ് ജോലി കിട്ടേണ്ടതാണ്. ഈ ഒരു രീതി കാരണം എന്താണെന്ന് പി എസ് സിക്ക് തന്നെ അറിയത്തില്ല. ചോദിക്കും, വിളിച്ച് ചോദിക്കുമ്പോഴത്തേക്ക് പി എസ് സിക്ക് തന്നെ അറിയത്തില്ല എന്താണ് അവർ നടത്തുന്നത്. ഇപ്പോൾ ഓരോരു പരീക്ഷ, ഞങ്ങൾ രണ്ട് പരീക്ഷ, ഇപ്പോൾ ഉള്ള പ- ഉള്ളവർക്ക് ഒറ്റ പരീക്ഷ. എന്നിട്ട് അടുത്തൊരു നോട്ടിഫിക്കേഷൻ വീണ്ടും ഇട്ടിരിക്കുകയാണ്. ഒഴിവില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇവർ നമ്മൾ ചതിക്കുന്നത്? ഇപ്പോൾ ഇത്രയും പേരെ ചതിച്ചു, പിന്നെ ബാക്കിയുള്ളവർ എന്തിനാണ് ഇവർ പി എസ് സി ചതിക്കുന്നത്? സർക്കാരോട് ചതിക്കുമല്ലേ? ഞങ്ങൾക്ക് തന്നെ ജോലിയില്ലെന്നില്ല, ജോലി തരത്തില്ലെന്ന് അവർ പറയുന്നത്. പിന്നെ എന്തുകൊണ്ട് പുതിയ പിള്ളേരെ നോട്ടിഫിക്കേഷൻ ഇട്ടിട്ട് ഇവർ വിളിച്ച് ഇങ്ങനെ ഈ ഏഹ്, ഇതുപോലെ തന്നെ പിള്ളേർ വന്ന് കിടക്കാനല്ലേ? ഇപ്പം സെക്രട്ടേറിയറ്റ് കൊണ്ട് പിള്ളേരെ നിറയും. കുറേ പേര് മടുത്ത് ജോ നാട് വിട്ടു, കേരളം വിട്ടു. കാരണം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇപ്പം തന്നെ അഞ്ച് ഒരു
കേരളം പോലും വിടാൻ പറ്റാൻ നിവൃത്തിയില്ലാത്ത കുറെ യുവാക്കളുണ്ട്.
അല്ല, കേ ഇപ്പം മുഖ്യമന്ത്രി എന്താ പറഞ്ഞേ? കേരളം വിടുവാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവിടെ നിന്നുള്ള പിള്ളേർ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് എന്തിനാണ്? ഇവിടെ നിന്ന് മുട്ടിലഴിയാനോ? അങ്ങനെയാണോ?
അതായത് പോയ പിള്ളേരെ പോലും വെറുതെ വിടത്തില്ലെന്നാണ് പറയുന്നത്. അവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള മാർഗം കാണും. എന്ത് മാർഗം? ഇവിടെ വന്നാൽ എന്ത് ജോലി അത് പറ. അല്ലാതെ ഇവിടെ നിന്ന് പുറത്ത് പോയി യു കെയിലൊക്കെ പോയ പിള്ളേർ അവിടെ അവർ യു കെ പോയി ചെറിയ തോട നിലം തുടച്ചാൽ നല്ല പൈസ കിട്ടും. ഇവിടെ എന്ത് കിട്ടും? ഇവിടെ ഈ വെയിലത്ത് വന്ന് വെച്ചാൽ ഇങ്ങനെ ഹോട്ടലിൽ ഭക്ഷണം ഉണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചാൽ കിട്ടുന്നത് എന്താ കിട്ടുന്നത്? പതിനായിരം രൂപയോ? പണ്ട് നേഴ്സുമാർ സമരം നടത്തി, ഇവരെന്താ ചെയ്തത്? എണ്ണായിരം ആറായിരം രൂപയ്ക്കാണ് ബി എസ് സി നേഴ്സുമാർ ഇവിടെ അവർക്ക് ഒരു പതിനായിരം രൂപ ആക്കാൻ വേണ്ടിയിട്ട് സർക്കാർ എല്ലാം ഏറ്റെടുത്തോളാം എന്ന് പറഞ്ഞിട്ട് എന്ത് കാണിച്ചു? ഇതേ അവസ്ഥ തന്നെയാണ്. പാവപ്പെട്ടവനെന്നും പാവപ്പെട്ടവൻ, അതായത് അവർക്ക് അവരുടേതായ കാര്യം മാത്രം. ഇവിടെ പേഴ്സണൽ സ്റ്റാഫിന് എന്തുമാത്രം ഒരു ലക്ഷം രൂപയ്ക്ക് വേണ്ടി ശമ്പളമാണ്. എന്ത് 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 അടിസ്ഥാനത്തിലാണ് അവർ ജോലി ചെയ്യുന്നത്? പത്താം ക്ലാസ്സും ഗുസ്തിയാണ്. അഭ്യസ്തവിദ്യരായ ആൾക്കാർ ഇവിടെ തെണ്ടി നടക്കുക. ഞങ്ങൾ എല്ലാ എല്ലാ വർഷവും ഈ ഓരോ പോലീസ് പി എസ് സി ലിസ്റ്റിനും ഇവിടെ സമരത്തോട് സമരമല്ലേ? എന്നിട്ട് അവർ പറഞ്ഞു ഇവിടെ വിദ്യാർത്ഥികൾക്കും വിദ്യാഭ്യാസം ഭയങ്കര കനത്തയാണ്. വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അരി മേടിക്കാൻ പൈസ വേണ്ടേ? അത് കഷ്ടപ്പെട്ട് പഠിച്ച ജോലി. ഞങ്ങൾ പിൻവാതിൽ നിയമനമൊന്നും അല്ല ആവശ്യപ്പെടുന്നത്. പിൻവാതിൽ നിയമനം ഞങ്ങൾക്ക് വേണ്ട, ബാക്ക് ഡോർ എൻട്രി ഞങ്ങൾക്ക് ആവശ്യമില്ല. ഞങ്ങൾ കഷ്ടപ്പെട്ട് പഠിച്ചു. ഈ ഒരു രണ്ട് പരീക്ഷ പാസ്സാകാനായിട്ട്, ഈ സിവിൽ സർവീസിന് സമമായ രണ്ട് പരീക്ഷ പാസ്സാകാനായിട്ട് ഞങ്ങൾ പെട്ട പാടെന്നറിയോ? ഈ ഇരിക്കുന്ന ഓരോരുത്തരും ചോദിച്ചു, ആരും അംബാനിമാരുടെ വീട്ടിൽ നിന്നല്ല വന്നത്. എല്ലാവരും, അതായത് ഒരു ദിവസം ചോറ് വെച്ച് കഴിഞ്ഞാൽ നാരങ്ങക്കറി സാധാരണ അതുപോലെയല്ല ചോറ് ഉപ്പൊഴിച്ച് തിന്നുന്ന അവസ്ഥയായിപ്പോൾ. അതുപോലെ ഗതികെട്ടുവാ ഞങ്ങൾ. ഈ ജോലി ഞങ്ങൾക്ക് സർക്കാർ തന്നേ മതിയോ? അതായത് ഞങ്ങൾ ഇവർ ഇവരുടെ മുന്നിൽ ചെന്ന് പിടിച്ചു മേടിക്കുന്നതല്ല, അല്ലെങ്കിൽ ഇവർ ഞങ്ങൾക്ക് തരേണ്ട ഔദാര്യമല്ല ഇത്. ഇത് ഞങ്ങളുടെ അവകാശമാണ്. ഞാനെന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ട് ഈ പറഞ്ഞ ഏതെങ്കിലും മന്ത്രിമാർ പരീക്ഷ എഴുതി കയറിയാണോ? അല്ല അവർ പി എമാർ പി എമാർ രാഷ്ട്രീയ സാന്നിധ്യ സ്വാധീനത്താൽ കയറിയല്ലേ? അല്ല, ഞങ്ങൾ പഠിച്ച് കഷ്ടപ്പെട്ട് bubble O M R bubble ചെയ്യുമ്പോൾ തന്നെ ഒ എം ആർ ബബിൾ ചെയ്ത് ഒന്ന് ഒരു ഘട്ടം, രണ്ടാമത് ആ ഒ എം ആർ മെർജ് ചെയ്യുമ്പോഴത്തേക്ക് രണ്ട് രണ്ട് സ്പ്ലിറ്റ് ആക്കണം. അങ്ങനെ പല പല കടമ്പകളുണ്ട് ഒരു പരീക്ഷ എഴുതുമ്പോഴത്തേക്ക്. അതെല്ലാം പൂർത്തിയാക്കി ഞങ്ങൾ വന്ന് വിജയിച്ച് വന്ന പിള്ളേരാണ്. അതിനുശേഷം രണ്ട് പരീക്ഷ കഴിഞ്ഞ് ഫിസിക്കൽ ടെസ്റ്റും പാസ്സായി. ഈ ഫിസിക്കൽ ടെസ്റ്റും പാസ് ഫിസിക്കൽ ടെസ്റ്റ് പാസ്സാകുന്നത് വൺ സ്റ്റാർ നിലവാരത്തിലുള്ള എട്ട് ഐറ്റമാണ്. ആ എട്ട് ഐറ്റത്തിലെ എല്ലാ അഞ്ച് ഐറ്റം കിട്ടാലാണ് നമുക്ക് ഫിസിക്കൽ ടെസ്റ്റ് പാസ്സാകത്തുള്ളൂ. അതും പാസ്സായി. അതിന് എത്രമാത്രം ഒരു പതിനായിരം ഇരുപതിനായിരം രൂപ ചിലവാണ് ഒരു ട്രെയിനിങ്. രണ്ടായിരത്തഞ്ഞൂറ് രൂപ ഒരു മാസം ഞങ്ങൾ കോട്ടയത്ത് ഒരു സ്ഥാപനത്തിൽ കൊടുത്തു രണ്ടായിരത്തഞ്ഞൂറ് രൂപ. അവിടെ ഒരു വർഷം നമ്മൾ കൊടുക്കേണ്ട എത്ര തുകയാണ്? അതെല്ലാം ഞങ്ങൾ കടം മേടിച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇന്നത്തെ kerala ത്തിലെ യുവാക്കളുടെ അവസ്ഥയത്. ഇതിനകത്ത് ആര് മറുപടി വരും? ഞങ്ങൾക്ക് ഞങ്ങളിവിടെ കിടന്ന് ചാകും. ഇനി ഞങ്ങൾ ചെയ്യുമ്പോൾ ഞങ്ങളിവിടെ വട്ടം കിടക്കും. കിടന്നിട്ട് ഞങ്ങളുടെ ശവശരീരത്തിൽ ചവിട്ടിട്ടുള്ളൂ ഇവന്മാർ, ഇവർ അകത്ത് കയറി പോകത്തുള്ളൂ. അതേ ചെയ്യത്തുള്ളൂ. പതി മാർച്ച് മാസം ഒന്നാം തീയതി തൊട്ട് ഞങ്ങളുടെ ഞങ്ങൾ തുടങ്ങുക, അതായത് നിരാഹാരം തുടങ്ങുക.
ഇപ്പം എന്നെ സംബന്ധിച്ച് പറയുവാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ ഞാൻ ഏക മകനാണ്. വീട്ടിലെ അച്ഛനും അമ്മയ്ക്കും നല്ലപോലെ പ്രായമായിട്ടുണ്ട്. അപ്പം എൻ്റെ ഒരു ജോലി പ്രതീക്ഷയാണ് യഥാർത്ഥത്തിൽ വീട്ടുകാർ നിൽക്കുന്നത്. ഇനിയും അവരെ ബുദ്ധിമുട്ടിലാക്കുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം കഷ്ടപ്പാടായിട്ടുള്ളൊരു കാര്യമാണ്. അവർ ഇന്നല്ലെങ്കിൽ നാളെ ഈ ഒരു തൊഴിൽ ലഭിക്കും എന്നുള്ളൊരു സാഹചര്യത്തിലാണ് അവർ വിശ്വസിച്ച് നിൽക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റാണ് ഇതിന് വരുന്നതെന്നുണ്ടെങ്കിൽ എങ്ങനെ വീട്ടുകാരുടെ മുഖത്ത് നോക്കും എന്നുള്ളൊരവസ്ഥ പോലും നമുക്കറിയാൻ വയ്യാത്തൊരവസ്ഥയാണ്. ഇതുപോലെ തന്നെയാണ് ഇവിടെ ഇരിക്കുന്ന ഈ വെയിലത്ത് നിൽക്കുന്ന പതിനായിരക്കണക്കിന് ഉദ്യോഗാർത്ഥികളാണെങ്കിലും എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. എന്തെങ്കിലും ഒരു നിവർത്തി നമുക്കുണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഏതെങ്കിലും പുറത്തുള്ള രാജ്യത്ത് പോയി രക്ഷപ്പെട്ടേനായിരുന്നു. അതിനുള്ളൊരു വകുപ്പ് പോലും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഈ കിടന്ന് ഈ വെയിലത്ത് പൊടിയിലും വെയിലും കിടന്ന് നമ്മൾ ഈ കഷ്ടപ്പെട്ട് ഈ ഒരു ജോലിക്ക് വേണ്ടി കിടന്ന് നമ്മളിങ്ങനെ തെണ്ടിക്കൊണ്ടിരിക്കുന്നത്. ഭിക്ഷ എടുക്കാൻ നമ്മൾ ഇതുവരെ പഠിച്ചിട്ടില്ല. പക്ഷേ ഇപ്പം നമ്മുടെ സംസ്ഥാന സർക്കാർ അതിന് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്.
തിരുവനന്തപുരത്ത് ഒരു ദിവസം ജീവിക്കണമെങ്കിൽ ഏകദേശം അഞ്ഞൂറ് രൂപയെങ്കിലും വേണം. ഈ അഞ്ഞൂറ് രൂപ മൂന്ന് ദിവസം ചെലവിട്ടാണ് ഇവർ ഇവിടെ ഈ സമരമുറയുമായി ഇവിടെ ജീവിക്കുന്നത്. അവരുടെ ജീവിതം അതിദയനീയമാണ്. അവരുടെ കുടുംബത്തിൻ്റെ അവസ്ഥ അതിദയനീയമാണ്. അധികൃതർ ഇനിയെങ്കിലും കണ്ണു തുറക്കും എന്ന പ്രതീക്ഷയോടെ ക്യാമറാമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.